ജീവിക്കുന്ന വിശുദ്ധ മദർ തെരേസായെ, ജീവിതം എന്നാൽ എന്താണ്?
ജീവിതത്തിന്റെ നിർവചനം. ജീവിതം ഒരു അവസരമാണ്, അത് പ്രയോജനപ്പെടുത്തുവിൻ. ജീവിതം സുന്ദരമാണ്, അതിനെ അഭിനന്ദിക്കുവിൻ. ജീവിതം ആനന്ദമാണ്, അത് ആസ്വദിക്കുവിൻ. ജീവിതം ഒരു സ്വപ്നമാണ്, അത് സാക്ഷാത്കരിക്കുവിൻ. ജീവിതം ഒരു വെല്ലുവിളിയാണ്, അതിനെ അഭിമുഖീകരിക്കുവിൻ. ജീവിതം ഒരു ദൗത്യമാണ്, അത് പൂർത്തീകരിക്കുവിൻ. ജീവിതം ഒരു കളിയാണ്, അത് കളിക്കുവിൻ. ജീവിതം മൂല്യമേറിയതാണ്, അത് പരിപാലിക്കുവിൻ. ജീവിതം ഒരു സമ്പത്താണ്, അത് കാത്തുസൂക്ഷിക്കുവിൻ. ജീവിതം സ്നേഹമാണ്, അത് ആസ്വദിക്കുവിൻ. ജീവിതം നിഗൂഢമാണ്, അത് തിരിച്ചറിയുവിൻ. ജീവിതം ഒരു വാഗ്ദാനമാണ്, അത് നിറവേറ്റുവിൻ. ജീവിതം ദുഃഖഭരിതമാണ്, അതിനെ അതിജീവിക്കുവിൻ. ജീവിതം ഒരു ഗാനമാണ്, അത് ആലപിക്കുവിൻ. ജീവിതം ഒരു പോരാട്ടമാണ്, അതിനെ സ്വീകരിക്കുവിൻ. ജീവിതം ഒരു വ്യാകുല സാഗരമാണ്, അതിനെ അതിജീവിക്കുവിൻ. ജീവിതം ഒരു സാഹസികതയാണ്, അതിനെ സധൈര്യം നേരിടുവിൻ. ജീവിതം ഒരു ഭാഗ്യമാണ്, അത് നേടുവിൻ. ജീവിതം വളരെ വിലപ്പെട്ടതാണ്, അതിനെ നശിപ്പിക്കരുത്. ജീവിതം ജീവിതമാണ്, അതിനുവേണ്ടി പോരാടുവിൻ. സസ്നേഹം, സ്വന്തം മദർ തെരേസ.
സ്നേഹസ്വരൂപനായ ദൈവമേ, ജീവിതം എന്ന ഈ അനുഗ്രഹത്തിന് സ്തുതി, നന്ദി.